To my channel. എന്താണെന്നറിയില്ല കേട്ടോ, എന്റെ പുത്രനെ കുക്കറിനോട് വല്ലാത്ത കമ്പമാണ്. അങ്ങനെ അവന് ഒരു കുക്കർ കളിക്കാൻ കൊടുത്തു, അത് പാഴിപ്പോയി. പക്ഷേ അടുക്കളയിലിരിക്കുന്ന കുക്കറും അവന് വേണം, അത് വെച്ച് കളി. ഈ കുക്കറിനോട് പ്രിയമുള്ള കുഞ്ഞിനെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്താ റിച്ചു അത്?
കുക്കർ.
കുക്കർ. കുക്കറിനോട് പ്രിയം. ഇത്രയും ടോയൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും അവന് കുക്കറാണ് ഇഷ്ടം കേട്ടോ. അവൻ വേറെ ഒന്നും വെച്ചവൻ കളിക്കില്ല. എന്താ അത്?
കുക്കർ.
കുക്കർ. ആകെ ജലദോഷമൊക്കെ വന്ന് ആളാകെ മൂഡ് ഓഫ് ആയിരുന്നു. ഇപ്പഴാ വീണ്ടും ഒന്ന് ആക്റ്റീവായത്. ഒരു കുക്കർ പായി കളഞ്ഞു. അതുകൊണ്ട് ഇതിന്റെ സംഭവങ്ങളൊക്കെ പോയി, എല്ലാം പോയി. ഇപ്പം ഞാൻ അടുക്കളയിൽ ഉപയോഗിക്കുന്നതും കൂടി എടുത്ത് വെച്ചേക്കാം. പപ്പ കാണണ്ട അബി, റിച്ചു. നിങ്ങളുടെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കുക്കറിനോട് ഇഷ്ടമുള്ള ഒരു കുഞ്ഞിനെ. പെമ്പിള്ളേരൊക്കെ ഓക്കെ.